ഉപജീവന മാർഗവും തെരഞ്ഞെടുപ്പ് പ്രചാരണവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട് കൊല്ലത്ത്. കോർപ്പറേഷനിലെ കോളേജ് ഡിവിഷനിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി അനിൽകുമാറാണ് രാത്രി ജോലിക്ക് പോയി രാവിലെ പ്രചാരണ പ്രവർത്തനവുമായി തെരഞ്ഞെടുപ്പ് കളത്തിലുള്ളത്.
ഇപ്പോൾ സമയം രാത്രി പത്ത് മണിയായി. നമ്മൾ Kollam ചിന്നക്കടയിലാണുള്ളത്. ഒരു സ്ഥാനാർത്ഥിയെ അന്വേഷിച്ചാണ് ഈ ചിന്നക്കടയിലേക്ക് വന്നത്. അപ്പോൾ ഈ ചിന്നക്കടയിൽ വന്നാൽ മാത്രമേ സ്ഥാനാർത്ഥിയെ കാണാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹം ജോലിക്കായി ഈ സമയം ഈ പത്ത് മണി സമയത്ത് ചിന്നക്കടയിലേക്ക് വരും. എന്താണ് ജോലി എന്നല്ലേ? ഉപജീവന മാർഗവും പൊതുപ്രവർത്തനവും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അനിൽകുമാറിനെ കാത്തു നിൽക്കുകയായിരുന്നു. വാർഡിൽ പോയപ്പോൾ കാണാൻ പറ്റിയില്ല. അപ്പോൾ രാത്രി ഇവിടെ വന്നാലേ കാണാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
രാത്രി ഓട്ടത്തിന് വരും,
ഓട്ടത്തിന് വരും. പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
നല്ല രീതിയിൽ പോകുന്നു.
എന്നിട്ട് നമുക്ക് ആ വാർഡിലൊന്ന് പോയി ഞങ്ങൾക്ക് ആ പ്രചരണമൊക്കെ ഒന്ന് കാണാം. അതിന് അനിൽകുമാർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ വാർഡിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ.
രാവിലെയാണ് എൻ്റെ പ്രചരണം മൊത്തം.
മൊത്തം
രാത്രി കാലങ്ങളിൽ ഓട്ടോ ഓടുകയാണ്.
ഓട്ടമുള്ളതോ? എന്നാലും നമുക്ക് നോക്കിയേക്കാം, നോക്കി വരാം.
ഓക്കെ, വാ, ധൈര്യമായിട്ട് വാ.
ശരി.
പുലർച്ചെ വരെ Kollam നഗരത്തിലെത്തുന്നവർക്ക് വീട്ടിലെത്താൻ അനിലും ഓട്ടോയും ചിന്നക്കട റെസ്റ്റ് ഹൗസിന് മുമ്പിലുണ്ടാവും. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി വിശ്രമമില്ലാതെ ഓടുകയാണ് അനിലും അനിലിന്റെ ഓട്ടോയും.
ഞാൻ തെരഞ്ഞെടുപ്പിന് രാവിലെ ആറ് മണിയാകുമ്പോൾ റെഡിയാവും. റെഡിയായി വാർഡിൽ ഓരോ ആൾക്കാരെയും പേഴ്സണലായിട്ട് കാണാനുള്ള ആൾക്കാരെല്ലാം നേരിട്ട് കാണും. പിന്നെ ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ വരും. അവരുമായി ഇറങ്ങി ഒരു ഉച്ചവരെയൊക്കെ ആകുമ്പോൾ കുറേ ഭാഗം തീരും. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണാൻ കയറും. പിന്നെ വൈകുന്നേരത്തെ ഇറങ്ങി ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ട് ഒരു ആറ് ഏഴ് എട്ട് മണി വരെയൊക്കെ ഇറങ്ങും. പിന്നെ ചില ആൾക്കാരെ കാണണമെങ്കിൽ കുറച്ചുകൂടെ നീണ്ടു പോകും. ഞാനൊരു എട്ടൊമ്പത് മണിയാകുമ്പോൾ കൊല്ലത്ത് വരും.
യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കൂടിയായ അനിൽകുമാറിനെ കോളേജ് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ആ ദൗത്യം അനിൽകുമാർ ഏറ്റെടുത്തു. സി പി ഐ എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാനാണ് അനിൽകുമാറിനെ പാർട്ടി രംഗത്തിറക്കിയത്.
അപ്പോൾ അനില് കോളേജ് ഡിവിഷനിൽ നിന്ന് വിജയിച്ചു എന്നിരിക്കട്ടെ.
ആ
അപ്പോൾ വലിയൊരു മത്സരം കാഴ്ചവെച്ച് വിജയിച്ചു എന്നിരിക്കട്ടെ.
ആ
വിജയിച്ചു കഴിഞ്ഞാലും ഈ ഓട്ടോ ഓടൽ തുടരുമോ? കൗൺസിലർ ഓട്ടോ ഓടുമോ?
അത് നാട്ടുകാരുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഞാൻ ഓട്ടോ ഓടാം.
ഓടും. അപ്പോൾ കുടുംബത്തിൻ്റെ കാര്യം എങ്ങനെ നോക്കും?
കുടുംബത്തിൻ്റെ കാര്യം കൂടെ അതിലൂടെ നോക്കും. ഓട്ടോ വരുമാനം ഓടി അതിലൂടെ നോക്കും.
നോക്കും.
നാട് കഴിഞ്ഞ് വീട്.
വീട് പൊതുവെ നാടിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയാണ്.
ആ ഇത് എനിക്ക് എൻ്റെ ഉപജീവനം, എനിക്കൊരു പ്രത്യേക ആശയമുണ്ടല്ലോ. എൻ്റെ വരുമാനം ഞാൻ ഞാൻ തന്നെ കണ്ടെത്തണം. മറ്റ് രാഷ്ട്രീയം ഒരു വരുമാനമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പുലർച്ചെ ആറ് മണിവരെ അനിൽകുമാർ ഓട്ടോ ഓടിക്കും. അതിനുശേഷം പ്രചാരണത്തിൽ സജീവമാകും. വീടുകൾ കയറിയിറങ്ങി വോട്ടുറപ്പിക്കും.
സ്ഥിരമായി ജയിപ്പിക്കുന്നത് ജനങ്ങളല്ലേ. ഞാൻ ജനങ്ങളെയാണ് മുമ്പിലോട്ട് ചെല്ലുന്നത്. അവരെ മുമ്പിൽ ചെല്ലുമ്പോൾ എനിക്ക് ആത്മവിശ്വാസമുണ്ട്, അവർ കൈവിടത്തില്ലെന്ന്. കോളേജ് ഡിവിഷനിലെ ജനങ്ങൾ മാറിയിട്ടുണ്ട്. അവർ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി ചിന്തിക്കും. യു ഡി എഫ് ജയിച്ചു വരും.
തീർച്ചയായിട്ടും തികഞ്ഞ പ്രതീക്ഷയോടുകൂടി അനിൽകുമാറിന്റെ പ്രചരണം തുടങ്ങുകയാണ്. ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്നാണ് അനിൽകുമാർ പറയുന്നത്. ക്യാമറ പേഴ്സൺ വിജീഷിനൊപ്പം ഷമീർ, News Malayalam, Kollam.